ഹേ ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു നല്ല ദിവസമായിരുന്നു കേട്ടോ. കുഞ്ഞപ്പൻ്റെ സ്കൂളിലെ പി ടി എ മീറ്റിംഗ് ആയിരുന്നു. അപ്പോൾ രാവിലെ തന്നെ മൂന്ന് പേരും ഞങ്ങൾ റെഡിയായി. ഈ പി ടി എ മീറ്റിംഗ് എന്നൊക്കെ കേൾക്കുമ്പോൾ എല്ലാവർക്കും ടെൻഷനായിരിക്കും അല്ലേ? അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. അടിപൊളി ഒരു മീറ്റിംഗ് ആയിരുന്നു കേട്ടോ ഇന്നത്തത്. അപ്പോൾ പാരൻസ് രണ്ടുപേരും, അതായത് അച്ഛനും അമ്മയും നിർബന്ധമായിട്ട് ഇതിൽ പങ്കെടുത്തിരിക്കണമെന്ന് സ്കൂളിൽ നിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അല്ലെങ്കിൽ ഞങ്ങൾ മൂന്ന് പേരും കൂടി എവിടെ പോയാലും ഒരുമിച്ചല്ലേ പോകുള്ളൂ. അപ്പോൾ കുട്ടികളെ കൊണ്ടുചെല്ലണമെന്ന് നിർബന്ധമില്ലായിരുന്നു. എന്നാലും കുഞ്ഞപ്പൻ ഞങ്ങളുടെ കൂടെ വന്നു കേട്ടോ. അപ്പോൾ എട്ട് അൻപതിനാണ് സാധാരണ കുഞ്ഞപ്പന് സ്കൂൾ ടൈം തുടങ്ങുന്നത് കേട്ടോ. ഇത് മീറ്റിംഗ് ഒൻപതരയ്ക്കാണ് തുടങ്ങുന്നത്. അപ്പോൾ രാവിലത്തെ പണിയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ മൂന്ന് പേരും റെഡിയായി കറക്റ്റ് ഒൻപതരയ്ക്ക് മുമ്പ് തന്നെ നമ്മൾ സ്കൂളിലെത്തി. ആ ഞാനാണെങ്കിൽ ടെൻഷൻ അടിച്ചാണ് ചെന്നത് കേട്ടോ. മീറ്റിംഗ് തുടങ്ങി കാണുമോ, എല്ലാവരും വന്നിട്ടുണ്ടാവുമോ, നമ്മൾ ലാസ്റ്റായി പോവുമോ എന്നൊക്കെ ഓർത്തത്. പക്ഷെ അവിടെ ചെന്നപ്പോൾ അധികം ആരും എത്തിയിട്ടില്ലായിരുന്നു, കുറച്ച് പേരൊക്കെ മാത്രമേ എത്തിയിട്ടുള്ളായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ മുകളിൽ ഓഡിറ്റോറിയത്തിലായിരുന്നു മീറ്റിംഗ്. അപ്പോൾ നേരെ മുകളിൽ ഓഡിറ്റോറിയത്തിലേക്ക് കയറി ചെന്നു. അപ്പോൾ ആരും അങ്ങനെ അധികം എത്തിയിട്ടില്ല. അപ്പോൾ ഞങ്ങൾ അവിടെ നല്ല കൂളായിട്ട് സമാധാനമായിട്ട് ഇരുന്നു. ഒരു ഒൻപതര എന്നൊക്കെ പറഞ്ഞാൽ എല്ലാവരും വരുമ്പോൾ പത്ത് മണിക്ക് പരിപാടി തുടങ്ങാൻ പറ്റുള്ളല്ലോ. അപ്പോൾ പത്ത് പത്ത് ഇരുപതൊക്കെ ആയി കേട്ടോ പ്രോഗ്രാം തുടങ്ങിയപ്പോൾ. വിശിഷ്ടാതിഥികളൊക്കെ എത്തി, എല്ലാവരും വന്നു, പ്രിൻസിപ്പളൊക്കെ എത്തി, പരിപാടി തുടങ്ങി. അടിപൊളി ക്ലാസ് ആയിരുന്നു കേട്ടോ. അനൂപ് കുമാർ എന്ന് പറയുന്ന ഒരു സാറാണ് ക്ലാസ് എടുത്തത്. പുള്ളി ഒരു മോട്ടിവേഷൻ സ്പീക്കറാണ്. നല്ല അടിപൊളിയായിട്ട് പാരൻസ് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളും കുറേ കഥകളും ഭയങ്കര ഫണ്ണായിട്ടാണ് പുള്ളി ക്ലാസ് എടുത്തത്. പെട്ടെന്ന് തീർന്നു പോയ പോലെ എനിക്ക് തോന്നി. ഭയങ്കര എൻ്റർടൈനിങ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ആ സമയം പോയതേ അറിഞ്ഞില്ല. അത് കഴിഞ്ഞ് ആ പരിപാടികളൊക്കെ കഴിഞ്ഞ് താഴത്തേക്ക് പോയപ്പോൾ പഴംപൊരിയും ചായയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ പാരൻസിനും കുട്ടികൾക്കൊക്കെ. അപ്പോൾ ഞങ്ങളെല്ലാവരും അതൊക്കെ കഴിച്ചു. അവിടെ വെച്ച് കുഞ്ഞപ്പൻ കുറച്ച് എല്ലാ കുട്ടികളെയൊന്നും പാരൻസ് കൊണ്ടുവന്നില്ല, ചിലവരെയൊക്കെ മാത്രമേ കൊണ്ടുവന്നുള്ളേ. അപ്പോൾ കുഞ്ഞപ്പൻ അതിൽ രണ്ട് കൂട്ടുകാരെ കണ്ടപ്പോൾ അവർ മൂന്നുപേരുമായിട്ട് ഊഞ്ഞാൽ, അവർക്ക് അവിടെ സ്കൂളിൽ ജസ്റ്റ് ഇങ്ങനെ പാർക്കിൻ്റെ പോലത്തെ ഏരിയ ഒക്കെ ഉണ്ടല്ലോ, അവിടെ കളിക്കുകയാണ് കേട്ടോ. ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോന്നു. പോണ വഴി കുഞ്ഞപ്പനാണെങ്കിൽ കുറേ നേരം അവിടെ ഇരുന്നു. സാറിൻ്റെ ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ പ്രിൻസിപ്പൾ കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ടായിരുന്നു. അപ്പോൾ പ്രിൻസിപ്പളും പാരൻസും തമ്മിലുള്ള കുറേ ഇൻറ്ററാക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നേ. അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഒരു ടൈമായി. അപ്പോൾ കുഞ്ഞപ്പൻ ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞ് ബഹളമായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഐസ്ക്രീമിന് പകരം യോഗേർട്ട് വാങ്ങിച്ചു കേട്ടോ. അതാകുമ്പോൾ കുറച്ച് ഹെൽത്തി അല്ലേ, ഈ ഐസ്ക്രീം പോലെ അല്ലല്ലോ. അപ്പോൾ അവനാണെങ്കിൽ എനിക്ക് ഇതല്ലമ്മേ വേണ്ടത്, എനിക്ക് ഐസ്ക്രീമാണ്. ഞാൻ പറയടാ യോഗേർട്ടും ഐസ്ക്രീം പോലെ തന്നെയാണ്, നല്ല ടേസ്റ്റാണെന്നൊക്കെ പറഞ്ഞ് പിന്നെ ഒരു വിധത്തിൽ വീട്ടിലെത്തിച്ചു കേട്ടോ. അത് കഴിഞ്ഞ് വീട്ടിൽ വന്നു കഴിഞ്ഞ് ഞാനും ചേട്ടനും നേരെ ഡ്രസ്സൊക്കെ മാറി അടുക്കളയിലോട്ട് കയറി. കുഞ്ഞപ്പൻ അവിടെ സോഫയിൽ കിടന്ന് കാർട്ടൂണും കണ്ട് കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ചോറ് വെക്കുകയാണേ. കറി ഞാൻ തലേദിവസം രാത്രി ഒരു ഒമ്പത് മണി പത്ത് മണിയായപ്പോൾ തന്നെ ഞാൻ നല്ല ഒന്നാന്തരം മീൻകറി വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്കറിയാം പാരൻസ് മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് ഉച്ചയാകുമ്പോൾ വരുമ്പോൾ പിന്നെ നമുക്ക് കറിയൊക്കെ ഉണ്ടാക്കി പിടിച്ച് വരുമ്പോൾ സമയം പോകുമല്ലോ. അപ്പോൾ രാവിലെ എന്ന് പറഞ്ഞാൽ രാവിലത്തെ പണികൾ മാത്രം കഴിഞ്ഞിട്ട് ഞങ്ങൾ വേഗം പോയതാണ്. അപ്പോൾ കറി വെക്കേണ്ട, ഭാഗ്യത്തിന് ചോറ് മാത്രം വെച്ചാൽ മതി. അപ്പോൾ രാവിലത്തെ കുറച്ച് പാത്രങ്ങൾ കിടപ്പുണ്ടായിരുന്നു, അത് കഴുകാണ്ട് ഓടിപ്പിടിച്ചാണ് അങ്ങോട്ട് പോയത്. അപ്പോൾ ചേട്ടൻ എന്നെ പാത്രമൊക്കെ കഴുകാൻ ഹെൽപ്പ് ചെയ്യാണ് കേട്ടോ.
അപ്പോൾ എന്തുവാ, ഞാൻ വേഗം തന്നെ വേഗം വേകുന്ന അരിയാണ് ഇട്ടത് കേട്ടോ. അപ്പോൾ വേഗം അരിയൊക്കെ കഴുകി ദേ വെള്ളം തിളച്ചപ്പോൾ അരി അങ്ങോട്ട് ഇട്ടു. ഒരു മണിയെങ്കിലും ആയി കാണും വീട്ടിലേക്ക് എത്തിയപ്പോഴത്തേക്കും കേട്ടോ. അപ്പോൾ ദേ തലേ ദിവസം ഞാൻ വെച്ചെന്ന് പറഞ്ഞാൽ കറിയില്ലേ, മുളക് ചാറാണ് കേട്ടോ വെച്ചത്. എൻ്റെ പൊന്നേ, നല്ല അടിപൊളി ടേസ്റ്റാണ്. ശരിക്കും നമ്മൾ ഈ മീൻകറിയൊക്കെ തലേ ദിവസം വെച്ച് വെച്ചിട്ട് പിറ്റേ ദിവസം കൂട്ടുമ്പോഴല്ലേ ആ ശരിക്കും ടേസ്റ്റ് മനസ്സിലാവുള്ളൂ. കിളിമീനെന്ന് കേട്ടിട്ടില്ലേ? കിളിമീൻ നിങ്ങളുടെ നാട്ടിൽ എന്താ പറയണമെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മുടെ നാട്ടിൽ കിളിമീൻ എന്നാ പറയുന്നത്. അപ്പോൾ തലേ ദിവസം അതാണ് ഞാൻ ആ കറി വെച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ ചേട്ടനാണെങ്കിൽ എല്ലാ മീനൊന്നും കൂട്ടൂല, ചേട്ടൻ ചില മീനുകളൊക്കെ കൂട്ടത്തുള്ളൂ. അപ്പോൾ ഞാനാണെങ്കിൽ ദൈവമേ ഇത് ഇഷ്ടപ്പെടണേ ഇഷ്ടപ്പെടണേ എന്ന് പ്രാർത്ഥിച്ചാണ് കറി വെച്ചത്. അപ്പോൾ നമ്മൾ യമഹ എന്ന് പറയുന്നൊരു മീനില്ലേ, നിങ്ങളുടെ നാട്ടിൽ എന്താ പറയണമെന്ന് എനിക്കറിയില്ല. യമഹ എന്ന് പറയുന്നൊരു മീനുണ്ട്. അപ്പോൾ ആ മീനിനെ ചേട്ടൻ ഇതുപോലെ അയ്യോ അത് വാങ്ങിച്ചപ്പോൾ അയ്യോ എടി ഇത് ഞാൻ കൂട്ടത്തില്ല, ഇത് എനിക്ക് ഇഷ്ടപ്പെടുമെന്ന് അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം അത് കറി വെച്ച് കൂട്ടിയപ്പോൾ ആൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതുപോലെ ഇപ്പോൾ കിളിമീൻ വാങ്ങിച്ചാണ് ഞാൻ കറി വെച്ചത്. അപ്പോൾ അതേ ചോറ് തിളച്ചപ്പോൾ റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ചതാണ്. അതിനൊരു പതിനഞ്ച് മിനിറ്റ് മതി. പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ വാർക്കും, പെട്ടെന്ന് വേകും കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ തീർന്നിരിക്കുകയായിരുന്നു. അപ്പോൾ വെളിച്ചെണ്ണ ഞാൻ പൊട്ടിച്ചൊഴിച്ച് വെക്കുകയാണേ. അത് വാർത്തപ്പോൾ ആ മറ്റേ റൈസ് കുക്കറിലേക്ക് ചോറിൻ്റെ കല ഇറക്കി വെച്ചപ്പോൾ ആവി കൊണ്ടിട്ട് എൻ്റെ കുഞ്ഞു വിരൽ ചെറുതായിട്ടൊന്ന് പൊള്ളി കേട്ടോ. അപ്പോൾ അതിൻ്റെ ചെറിയ നീറ്റലുണ്ട്. അപ്പം ഞാൻ തലേദിവസം രാത്രി തന്നെ മീൻ വെട്ടിയപ്പോൾ എല്ലാം തേച്ച് പെരട്ടി വറുക്കാനുള്ളതും കൂടി ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പെട്ടെന്ന് എടുത്ത് വറുക്കാൻ പറ്റൂലല്ലോ. ഞാനാണെങ്കിൽ എടുത്ത് പുറത്ത് വെക്കാൻ മറന്നുപോയി. ഞാനാണെങ്കിൽ എണ്ണ പൊട്ടിച്ച് കുപ്പിയിൽ ഒഴിച്ചപ്പോൾ കുറച്ച് എണ്ണ മാത്രമേ ഒഴിച്ച് വെച്ചുള്ളൂ കേട്ടോ. എന്നിട്ട് ബാക്കി എണ്ണ അവിടെ വെച്ചിരിക്കുകയാണ് എന്തിലെങ്കിലും വെക്കാന്നോർത്ത്. അപ്പോൾ ചേട്ടൻ പറഞ്ഞു, എന്തിനാണ് നീ കുറച്ചായിട്ട് ഒഴിച്ച് വെക്കണത്, അത് മൊത്തം ഒഴിച്ച് വെക്ക്. പണ്ട് എൻ്റെ വീട്ടിലാണെങ്കിലും ചേട്ടൻ്റെ വീട്ടിലാണെങ്കിലും അമ്മയ്ക്കും ഉമ്മയ്ക്കും ഒക്കെ പേടിയാണ് ഈ എണ്ണ മൊത്തം ഒഴിച്ച് വെക്കാൻ. കാരണം ഇങ്ങനെ കൈ തട്ടിയോ എന്തെങ്കിലും പറ്റിയോ എണ്ണ മൊത്തം കമന്ന് പോയാലോ, പോയാലും കുറച്ചല്ലേ പോകുള്ളൂ. ഇപ്പോഴാണെങ്കിൽ എണ്ണത്തിന് സ്വർണത്തിൻ്റെ വിലയാണ്. അപ്പം ഞാനും കുറച്ചേ ഒഴിച്ചുള്ളൂ. അപ്പോൾ ചേട്ടനാണെങ്കിൽ വേണ്ട വേണ്ട അത് മൊത്തം ഒഴിച്ച് വെക്ക്, പിന്നെ ഇത്രയും ദിവസം തട്ടിപ്പോയൊന്നുമില്ലല്ലോ, അത് സൂക്ഷിച്ചാൽ മതി, തട്ടിപ്പോവൊന്നുമില്ലെന്നൊക്കെ പറഞ്ഞ ചേട്ടൻ. പിന്നെ ഞാൻ രണ്ടും കൽപ്പിച്ച് മൊത്തം അങ്ങ് ഒഴിച്ച് വെച്ചു. അത് കഴിഞ്ഞതേ അപ്പോൾ ചേട്ടൻ പാത്രങ്ങളൊക്കെ കഴുകി ചേട്ടൻ എന്നെ ഹെൽപ്പ് ചെയ്തിട്ട് ചേട്ടനും കുഞ്ഞപ്പനും കൂടി പോയി അവിടെ ഇരിക്കുകയാണേ. അപ്പോൾ അവൻ വന്നിട്ട് ഉടുപ്പൊന്നും മാറിയിട്ടില്ല, കാർട്ടൂണും കണ്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ആളവിടെ കൂട്ടുകാരുമായിട്ട് കുറേ കളിച്ചില്ലേ, കളിച്ച ആൾ ഭയങ്കര ടയേർഡായി. അപ്പം ഞാൻ ആ സോഫയിൽ കിടന്ന സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോയി മുറി കൊണ്ടിട്ട് കേട്ടോ. ഹെൽമറ്റും അതും ഇതും എല്ലാ സോഫയിലാണല്ലോ കൊണ്ടുവന്ന് ഇടുന്നത്. അപ്പോൾ അതേ ചേട്ടനോട് ഞാൻ അവൻ്റെ ഉടുപ്പ് മാറ്റി കൊടുക്കാന്ന് പറഞ്ഞിട്ട് അച്ഛനും മോനും കൂടി ഉടുപ്പ് മാറുവാണേ. അപ്പോൾ ഇട്ടുകൊണ്ട് പോയതും ഒരു യെല്ലോ കളർ ഡ്രസ്സാണ്, ഇപ്പോൾ മാറി ഇടുന്നതും ഒരു യെല്ലോ കളർ ടീഷർട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ദേ ഞാൻ പറഞ്ഞില്ലേ അഴ കെട്ടിയിട്ടുണ്ടായിരുന്നു നമ്മുടെ ഹോളിൽ. അതായത് ഇപ്പം ഇപ്പം ഇനി വെയിലൊക്കെ ആയി. ഞാൻ ചേട്ടനോട് രണ്ട് ദിവസമായി പറയണം അഴ അഴിച്ച് മാറ്റിയേക്ക് മാറ്റിയേക്കെന്ന്, പക്ഷെ മറന്നു പോകുന്നു. അഴ ഈ അകത്ത് കെട്ടുന്നതേ കൊള്ളത്തില്ല, ഒരു നെഗറ്റീവ് എനർജിയാണ്. പിന്നെ ആ മഴക്കാലമൊക്കെ ആയപ്പോഴത്തേക്കും നമുക്ക് മുകളിൽ ഡ്രസ് വർക്കൊന്നും ചെയ്തിട്ടില്ല, മുറ്റത്ത് അഴയൊന്നുമില്ല, സ്ഥലമില്ലല്ലോ നമ്മുടെ ഈ പുതിയ വീട്ടിൽ. അതുകൊണ്ട് ഞങ്ങൾ തുണി ഉണങ്ങാൻ വേണ്ടി ഹോളിലാണ് കേട്ടോ തുണിയൊക്കെ ഇട്ടുകൊണ്ടിരുന്നത്. എല്ലാവരുടെയും വീട്ടിൽ അങ്ങനെ ആയിരിക്കുമല്ലോ.
അപ്പോൾ ഇനിയിപ്പോൾ വെയിലൊക്കെ ആയി, ഇനിയിപ്പോൾ ആ അഴ അഴിച്ച് മാറ്റാൻ ഞാൻ ചേട്ടനോട് പറയണമായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ദേ ഞാൻ വേഗം ഒന്ന് അടിച്ച് വാരാന്ന് ഓർത്തിട്ട് ചൂലും കൊണ്ട് അടിച്ച് വാരാണ് കേട്ടോ.
അടിച്ചു വാരിട്ടും
കാര്യമൊന്നുമില്ല, കുഞ്ഞപ്പനും കൂട്ടുകാരും കൂടി കളി തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഫുള്ളും മണ്ണായിരിക്കും. എന്നാലും അടിക്കണമല്ലോ എന്ന് ഓർത്ത് അടിച്ചതാണേ. അപ്പോൾ അതിനിടയ്ക്ക് അമ്മേ ഞാൻ കളിക്കാൻ പോക്കോട്ടെ ഞാൻ കളിക്കാൻ പോക്കോട്ടെ എന്ന് പറഞ്ഞ് നേരെ പുറത്തേക്ക് ഇറങ്ങി പോവാണേ. ചോറ് പോലും തിന്നിട്ടില്ല. പിന്നെ ഞാൻ വിട്ടില്ല, ഇപ്പം പോകണ്ട പൊന്നെ, അവരൊക്കെ ചോറ് കഴിക്കട്ടെ, നീ ചോറ് കഴിച്ചിട്ടൊക്കെ പോയാൽ മതി എന്ന് പറഞ്ഞ് പിടിച്ചിരുത്തി.
അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ചേട്ടൻ
ചേട്ടൻ ഫ്രിഡ്ജിൽ നിന്ന് പോയി യോഗേർട്ട് എടുത്തോണ്ട് വന്നു കേട്ടോ. എനിക്കും ചേട്ടനും ഭയങ്കര ഇഷ്ടമാണേ. കറക്റ്റ് ഐസ്ക്രീം പോലെ തന്നെ ഇതിരിക്കുന്നത്. പക്ഷേ ഐസ്ക്രീമിന് മധുരം മാത്രമല്ലേ ഉണ്ടാവുള്ളൂ. പക്ഷേ ഈ യോഗട്ടിന് ചെറിയൊരു പുളിയും മധുരവും കൂടി ആയിരിക്കും. പക്ഷെ കുഞ്ഞപ്പന് ഇഷ്ടമല്ല കേട്ടോ ആ പുളി. അവൻ വായി വെച്ച് കഴിഞ്ഞാൽ വേ വേ എന്ന് പറഞ്ഞ എക്സ്പ്രഷൻ കാണിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ദേ എൻ്റെ വായി കുത്തിക്കയറ്റി വെക്കാണ് രണ്ടും കൂടി. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി അതിരുന്ന് കഴിച്ചു. പൊടി ഭയങ്കര കുറവാണ്, പക്ഷെ മണ്ണ് ഭയങ്കര കൂടുതലാണ് കേട്ടോ നമ്മുടെ വീട്ടിൽ. ചില ദിവസങ്ങളിൽ ഒരു ദിവസം തന്നെ മൂന്ന് പ്രാവശ്യമൊക്കെ അടിച്ചു വാരേണ്ടി വരും കേട്ടോ. പിള്ളേരും കുഞ്ഞപ്പനും എല്ലാവരും കൂടി കളിക്കുകയാണെങ്കിൽ പിന്നെ പറയണ്ട. നമ്മൾ കിടക്കുന്ന മുറിയാണ്, അപ്പുറത്ത് വേറൊരു മുറിയുണ്ട്. ദേ ഈ ഒരു കുഞ്ഞു മുറിയുണ്ട്. കുഞ്ഞു മുറിയിൽ അങ്ങനെ ആരും ഇല്ലല്ലോ, നമ്മൾ മൂന്ന് പേരും കിടക്കുന്നത് നമ്മുടെ വലിയ മുറിയിലാണ്. അപ്പോൾ ഈ മുറിയിലാണ് ഞാൻ മടക്കാനുള്ള തുണിയും ബാക്കി കാര്യങ്ങളും കുഞ്ഞപ്പൻ്റെ സ്കൂൾ ബാഗും ഹെൽമെറ്റുകളും അങ്ങനത്തെ അലുക്കുലത്ത് സാധനങ്ങളെല്ലാം കൊണ്ടിടുന്നത് ഈ മുറിയിലാണ്. അപ്പോൾ പെട്ടെന്ന് ആരെങ്കിലും വീട്ടിലേക്ക് വന്നാലും ആ മുറി അടച്ചിട്ടാൽ കുഴപ്പമില്ല, ബാക്കിയെല്ലാം നീറ്റായിട്ട് കിടന്നോളുമല്ലോ. അപ്പോൾ ദേ ചോറ് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞു. അപ്പോൾ ചോറ് ഏകദേശം വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരെ ചോറ് വാർക്കുകയാണ് കേട്ടോ. ചേട്ടന് ഭയങ്കര പേടിയാണ് ഞാൻ ചോറ് വാർക്കുന്നത്. അമ്മയ്ക്കും അതെ ഉമ്മിക്കും അതെ, എല്ലാവരും എന്നോട് പറയും ചോറ് വാർക്കുമ്പോൾ സൂക്ഷിക്കണം. നമ്മുടെ വീടിൻ്റെ അടുത്തൊരു ചേച്ചി ഇതുപോലെ ചോറ് വാർത്തിട്ടേ പെട്ടെന്ന് എന്തോ തെന്നിപ്പോയോ സ്ലിപ്പായോ ചെയ്തിട്ട് ആ കഞ്ഞിവെള്ളവും ചോറും കൂടി ആ ചേച്ചിയുടെ മേത്തേക്ക് വന്ന് വീണിട്ട് എൻ്റെ പൊന്നെ ഭയങ്കര പൊള്ളിപ്പോവല്ലോ, തിളച്ച വെള്ളമല്ലേ. അപ്പോൾ അതുകൊണ്ട് അമ്മ വിളിക്കുമ്പോഴാണെങ്കിലും ഉമ്മി വിളിക്കുമ്പോഴാണെങ്കിലും എപ്പോഴും എന്നോട് ചോദിക്കും ചോറ് വാർക്കുമ്പോൾ സൂക്ഷിക്കണേ സൂക്ഷിക്കണേന്ന്. അപ്പോൾ ചപ്പാത്തി പരത്തുന്ന കുഴലൊക്കെ ഞാൻ അതിൻ്റെ ഇടയിൽ വെച്ച് കൊടുക്കണുണ്ട് കേട്ടോ, അതിങ്ങനെ തുറന്നു പോകാതിരിക്കാൻ വേണ്ടി. അങ്ങനെ ഞാനത് വാർത്തു. അവിടെ ഒന്ന് മറ്റേ വൈപ്പ് വെച്ചിട്ട് വൈപ്പർ വെച്ചിട്ട് അവിടെ മൊത്തം വൃത്തിയാക്കി. ഞാൻ ചോറ് വാർക്കുമ്പോൾ ചേട്ടന് പേടിയാണ്, അതുകൊണ്ട് ചേട്ടൻ എൻ്റെ അടുത്ത് വന്ന് നിൽക്കും കേട്ടോ മിക്കപ്പോഴും. കാരണം ഇതിനു മുമ്പ് വാർത്തിട്ടൊക്കെ എൻ്റെ കയ്യിലൊക്കെ കുറച്ച് കയ്യിലൊക്കെ ജസ്റ്റ് ഇച്ചിരിയൊക്കെ വീണിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞു. ദേ അപ്പം നമ്മുടെ ഈ അടുക്കളയെന്ന് പറയുന്നത് റോഡ് സൈഡിൽ തന്നെയാണ് കേട്ടോ, പുറകു വശത്തൊന്നും അല്ല, അടുക്കള ഫ്രണ്ടിൽ തന്നെയാണ്. അപ്പോൾ റോട്ടിൽ കൂടി പോണ ആൾക്കാരോട് എനിക്ക് ജനലിൽ കൂടി സംസാരിക്കാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ ആരോടാണെന്ന് ഓർമ്മയില്ല, ആരോടോ ജനൽ റോട്ടിൽ കൂടി പോയ ആൾക്കാരോട് വർത്താനം പറയുകയാണേ. അപ്പോഴേക്കും മീനിൻ്റെ തണുപ്പൊക്കെ മാറി മീനും വറുക്കാൻ വെച്ച് കേട്ടോ. ഞാനും ചേട്ടനും ഇപ്പോൾ ഒരുമിച്ച് ജിമ്മിൽ പോകുന്നതുകൊണ്ട് ഞാൻ എപ്പോഴും ഡയറ്റ് നോക്കണം നോക്കണമെന്ന് ഓർക്കും. ആദ്യമൊക്കെ കുറേ ശ്രമിച്ചു കേട്ടോ, ചോറൊക്കെ കട്ട് ചെയ്ത്, അതായത് മൊത്തമല്ല, രാത്രി ഞാൻ ഇപ്പോഴും ചോറ് തിന്നുന്നില്ല കേട്ടോ ഇപ്പോൾ. പക്ഷേ എനിക്ക് ഉച്ചക്കും കൂടി ചോറ് തിന്നാതിരിക്കാൻ പറ്റുന്നില്ല ഗെയ്സ്. അതായത് ചേട്ടന് ചോറ് വേണം, കുഞ്ഞപ്പനും ചോറ് വേണം. അപ്പോൾ പിന്നെ അവർക്ക് രണ്ടുപേർക്കും വേണ്ടി വെക്കുമ്പോൾ പിന്നെ എനിക്ക് വെക്കാണ്ടിരിക്കണ്ടല്ലോ എന്നോർത്ത് പിന്നെ ഞാനും ഇച്ചിരി കഴിക്കും കേട്ടോ. ആദ്യമൊക്കെ ഞങ്ങൾ ഫുള്ള് എണ്ണയൊക്കെ ഒഴിവാക്കി എണ്ണയൊക്കെ ഭയങ്കരമായിട്ട് കുറച്ചതാണ്. പിന്നെ ഈ മീനൊക്കെ കുറേ ദിവസം പുതിയ വീട്ടിലേക്ക് താമസം മാറ്റിയിട്ട് എണ്ണ തൊടാണ്ട് അധികം എണ്ണയൊന്നും ഉപയോഗിക്കാണ്ടിരുന്നതാണ് കേട്ടോ. പക്ഷേ മീനൊക്കെ കൂട്ടാന്നത് നമ്മൾ എത്ര നാൾ മീൻ കൂട്ടാണ്ടിരിക്കും. ഭയങ്കര പാടാണ് ഈ ഡയറ്റ് ഫോളോ ചെയ്യാനും ഈ ജിമ്മിൽ പോയി കഴിഞ്ഞാൽ അതേ അതേ രീതിയിലൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ.
അപ്പോൾ ഷുഗർ, അതായത് പഞ്ചസാരയുള്ള സാധനങ്ങളൊക്കെ ഞങ്ങൾ ഏകദേശം കുറേയൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് ചായയിൽ നേരിയ മധുരം വേണം. ചായയിൽ എനിക്ക് മധുരം ഫുള്ളും അങ്ങോട്ട് ഒഴിവാക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അത് ഞാൻ കുടിവെള്ളം ഒരു കലത്തിൽ കുടിവെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടേ. അപ്പോൾ അപ്പുറത്ത് മീനിരുന്ന് പൊരിയും മൊരിയുമ്പോഴത്തേക്കും ഇപ്പുറത്ത് വെള്ളം തിളച്ച് വന്നോളും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ആ ഡയറ്റിൻ്റെയും ജിമ്മിൻ്റെയൊക്കെ കാര്യം ഭയങ്കര പാടാണ് ഫുഡൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ വേണ്ടി. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ എനിക്ക് നല്ല ദാഹവും പരവേശമൊക്കെ വന്നു കേട്ടോ. കുറേ നേരമല്ലേ അടുക്കളയിൽ നിൽക്കണേ. അപ്പോൾ ഞാൻ സോഡ എടുത്ത് ഉപ്പിട്ട് കുടിക്കുകയാണ് കേട്ടോ. ജിമ്മിൽ പോയിട്ട് വരുമ്പോഴേ അവിടെ അടുത്തുള്ള ബേക്കറിയിൽ നിന്ന് രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് ഞാൻ ഉപ്പ് സോഡ വേണം ഉപ്പ് സോഡ വേണം എന്ന് പറഞ്ഞ് വാങ്ങിച്ച് കുടിച്ച്. അപ്പോൾ ചേട്ടനാണ് പറഞ്ഞത്, എടി എനിക്കൊരു വലിയ സോഡ മേടിച്ച് വെക്ക്, എന്നിട്ട് നിനക്ക് വേണ്ടപ്പോൾ നീ കലക്കി കുടിച്ചാൽ മതി എന്നൊക്കെ. അപ്പോൾ ഞാനൊരു വലിയ സോഡ മേടിച്ച് വെച്ച് ഗൈസ്. നല്ല ഈ നമ്മളെന്താ വിയർത്ത് കുളിച്ച് ക്ഷീണിച്ച് പണിയൊക്കെ കഴിഞ്ഞ് നിൽക്കുമ്പോൾ സോഡ കുടിക്കുമ്പോൾ ഭയങ്കര ആശ്വാസമാണേ. പക്ഷെ ഇത് ശീലമാക്കുന്നതും കൊള്ളത്തില്ല. നേരത്തേക്ക് വീട്ടിൽ വെച്ച് ഇങ്ങനെ ഓരോരുത്തർക്കും പല പല കറിപ്പാത്രം എടുത്ത് കറി അതിലൊഴിച്ച് അങ്ങനെയൊക്കെ വെച്ചല്ലേ കൊടുക്കണത്. ചേട്ടൻ്റെ വീട്ടിലായിരുന്നപ്പോഴേ അച്ഛന് കറിപ്പാത്രം, അനിയന്, അമ്മയ്ക്ക്, ചേട്ടന് എല്ലാവർക്കും സെപ്പറേറ്റ് കറിപ്പാത്രം. അപ്പോൾ എന്താ കുറേ പാത്രം ഉണ്ടാവും കഴുകാൻ. അപ്പോൾ ഇപ്പം ഞങ്ങൾ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ഞാൻ ചേട്ടനോട് പറഞ്ഞ്, രാവിലെയും ഉച്ചക്കും വൈകിട്ടും രാത്രി എന്തോരം പാത്രം കഴുകണം കുഞ്ഞേ, നമുക്ക് ആ കറിച്ചട്ടി എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മൂന്ന് പേരല്ലേ ഉള്ളൂ. വല്ല ഗസ്റ്റൊക്കെ വരുമ്പോൾ നമ്മൾ വേറെ പാത്രത്തിൽ കൊടുത്താൽ മതിയല്ലോ. ഇത് ഇപ്പം നമുക്ക് ആവശ്യമുള്ളത് കയ്യിലിടുക, കോരുക, എടുക്കുക, തിരിച്ച് മൂടി വെക്കുക. അപ്പോൾ കുറേ പാത്രം വേണ്ടി വരും. അപ്പോൾ ചേട്ടൻ പറഞ്ഞു ആ ശരിയാടി അങ്ങനെ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്പം കഴിക്കാനിരിക്കുന്നതിന് മുമ്പ് എന്താ ജഗ്ഗും വെള്ളവും ഗ്ലാസും പാത്രവും കറിയും എല്ലാ സാധനങ്ങളും കൊണ്ട് വെച്ചിട്ടാണ് കേട്ടോ ഇപ്പോൾ കഴിക്കുന്നത്. ഓ അപ്പോൾ നല്ല ആശ്വാസം ഉണ്ടാവുമല്ലോ. അതിനിടയ്ക്ക് അച്ഛനും മോനും കൂടി പിണക്കമാണ് കേട്ടോ. അവനാണെങ്കിൽ കാർട്ടൂൺ കണ്ടുകൊണ്ട് ചോറ് തിന്നണം, ചേട്ടനാണെങ്കിൽ ബിഗ് ബോസ് കണ്ടുകൊണ്ട് ചോറ് തിന്നണം. അവനാണെങ്കിൽ ഞങ്ങളവിടെ ഓരോ പണി ചെയ്യുമ്പോൾ അവൻ അവിടെ ഇരുന്ന് കാർട്ടൂൺ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ. അപ്പോൾ അതാണ് ചേട്ടൻ പറയണത്, നീ ഇത്ര നേരം കാർട്ടൂൺ കണ്ടില്ലേ, ഇനി ഞങ്ങൾ ടി വി കാണട്ടെ എന്ന് ചേട്ടൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവൻ സമ്മതിക്കുന്നുണ്ടോ? അവൻ ചോറ് വേണ്ട ഞാൻ കഴിക്കില്ലെന്നൊക്കെ പറഞ്ഞ് വാശി പിടിച്ച് അവിടെ പോയിരിക്കുകയാണേ. അച്ഛനും മോനും കൂടി ഇടിവെച്ച് തുടങ്ങിയാൽ പിന്നെ എൻ്റെ പാടാണ് ഈ ഇടിയൊന്ന് മാറ്റി രണ്ടുപേരെയും കൂളാക്കി എടുക്കാൻ. അപ്പോൾ കുഞ്ഞപ്പൻ നോക്കിക്കേ കസേര ഇട്ടുണ്ട് അവിടെ പോയിരിക്കുകയാണേ. അങ്ങനെ ഞാൻ ഒരു വിധത്തിൽ വിളിച്ച് അടുത്തിരുത്തിയിട്ട് കുറേ എന്തൊക്കെയോ സോപ്പിട്ട് പറഞ്ഞ് പുന്നാരിച്ച്, നീ നല്ല അടിപൊളി വറുത്ത മീനാണ്, വറുത്ത മീനും ചോറ് കുഞ്ഞിന് ഭയങ്കര ഇഷ്ടമല്ലേ, അതല്ലേ ഇതല്ലേ മറ്റല്ലേ മറിച്ചല്ലേ എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് ദേ കൊച്ചു മുള്ളൊക്കെ നോക്കി തനിയെ തിന്നും കേട്ടാ. അച്ഛ അച്ഛക്ക് പേടിയല്ലേ മുള്ള്, ദേ കൊച്ചു മുള്ള് നോക്കി തിന്നണം നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞ് അവനെ കുറേ സോപ്പിട്ട് പൊക്കി ആണ് കേട്ടോ കുഞ്ഞപ്പനെ കൊണ്ട് തീറ്റിക്കണത്. അപ്പോൾ ചേട്ടനാണെങ്കിൽ അതിൻ്റെ ഇടയ്ക്ക് പോയി ചമ്മന്തിപ്പൊടി എടുത്തോണ്ട് വന്നേ. അമ്മ വീട്ടിൽ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കിയപ്പോൾ കുറച്ച് തന്നു വിട്ടതാണ് കേട്ടോ. അമ്മയൊക്കെ ഉണ്ടാക്കിയത് അവിടുത്തെ തീർന്നു. ഞാൻ നമ്മുടെ ഇതുവരെയും ചമ്മന്തിപ്പൊടി തീർന്നിട്ടില്ല. കാരണം എന്തെങ്കിലും കറിയൊക്കെ ഇല്ലെങ്കിൽ മാത്രമേ നമ്മൾ ഈ ചമ്മന്തിപ്പൊടി എടുക്കുകയുള്ളൂ, അല്ലെങ്കിൽ മാക്സിമം അങ്ങനെ എടുക്കില്ല. അപ്പോൾ ചേട്ടനാണെങ്കിൽ ഇപ്പം ഇന്ന് മീൻകറിയുടെ കൂടെ വേണമെന്ന് തോന്നിയിട്ട് പോയി എടുത്തതാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞത് അച്ഛനും മോനും തമ്മിൽ കൂട്ടായി കേട്ടോ. രണ്ടുപേരും കൂടി ഇരുന്ന് നഖം വെട്ടുകയാണ്, അവൻ്റെ നഖം വെട്ടി കൊടുക്കുകയാണ് ചേട്ടൻ. അപ്പോൾ കുഞ്ഞപ്പൻ്റെ കാർട്ടൂൺ വെച്ചിട്ട് ഞങ്ങൾ മൂന്നുപേരും കൂടി ഇരുന്ന് കാർട്ടൂൺ കാണുകയാണ് കേട്ടോ. ചോറ് തിന്നുന്ന സമയത്ത് കാർട്ടൂൺ വെച്ച് കൊടുത്തില്ല.
അതൊക്കെ കഴിഞ്ഞപ്പോൾ ദേ എൻ്റെ അടുത്ത് വന്ന് എന്തോ ഇങ്ങനെ അടിക്കുന്ന പോലെ എന്തോ ആക്ഷൻ, എന്തോ ആരുടെയോ കഥ പറഞ്ഞതാണ് കേട്ടോ. അപ്പം ഞാനാണെങ്കിൽ അതിനനുസരിച്ച് അവനെ അഭിനയിച്ചൊക്കെ കൊടുത്ത് അത് കഴിഞ്ഞ് ദേ ഞങ്ങൾ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ അവനാണെങ്കിൽ നഖം വെട്ടാൻ മടിയാണ് ഭയങ്കര. എല്ലാ പിള്ളേർക്കും അങ്ങനെ ഇരിക്കുമല്ലോ, വേദന എടുക്കുമല്ലോ നഖം വെട്ടുമ്പോൾ. പക്ഷെ കയറിയൊക്കെ പോകുമ്പോഴേ ഒരു പ്രാവശ്യം ഇങ്ങനെ നഖം വെട്ടുമ്പോൾ കയറി പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഓർമ്മയിൽ പിന്നെ പിള്ളേർ സമ്മതിക്കുകയില്ല നഖം വെട്ടാൻ. പക്ഷെ കുഞ്ഞപ്പൻ വലിയ കുഴപ്പമില്ലാണ്ട് എല്ലാം ഇരുന്ന് വെട്ടാൻ സമ്മതിച്ചിരുന്ന് കൊടുത്തേ. അത് കഴിഞ്ഞ് പയ്യെ എന്നെ സോപ്പിട്ട് സോപ്പിട്ട് ചോറൊക്കെ കഴിഞ്ഞല്ലോ, കളിക്കാൻ പൊക്കോട്ടെ എന്ന് പറഞ്ഞ് മുറ്റത്തിറങ്ങി ഒരു തുള്ളലുണ്ടേ. പോണ പോക്ക് നോക്കിക്കേ, അമ്മേ ഞാൻ പൊക്കോട്ടെ പൊക്കോട്ടെ എന്നും പറഞ്ഞ് പോകും. ഞാൻ പറഞ്ഞു ഇപ്പം പോകണ്ട, കൂട്ടുകാരെല്ലാം ചോറൊക്കെ തിന്നു കഴിഞ്ഞാൽ അവർ റെസ്റ്റ് എടുക്കണേ ആയിരിക്കും, ചിലവർ കിടന്ന് ഉറങ്ങുമല്ലോ ഉച്ച കഴിഞ്ഞ്, അപ്പോൾ ഉച്ച കഴിഞ്ഞ് കളിക്കാൻ പാടില്ല, വൈകുന്നേരം കളിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഒരു വിധത്തിൽ പിടിച്ച് നിർത്തിയിരിക്കുകയാണേ. അങ്ങനെ ചോറ് കഴിക്കലും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ടാണ് ഞാൻ സിറ്റൗട്ട് അടിച്ച് വരാൻ വേണ്ടി പുറത്തേക്ക് വന്നത്. അതുവരെ സിറ്റൗട്ട് അടിച്ചിട്ടില്ലായിരുന്നു കേട്ടോ, ടൈം സമയം കിട്ടണ്ടേ. അപ്പം ചേട്ടനോട് പറഞ്ഞാൽ ചേട്ടൻ അടിച്ചിടും, പക്ഷെ ഞാൻ മറന്നുപോയി ചേട്ടനോട് പറയാൻ വേണ്ടി, അല്ലെങ്കിൽ ചേട്ടൻ അടിച്ചിട്ടേനെ. അപ്പോൾ ഞാൻ വേഗം വന്നത് സിറ്റൗട്ടൊക്കെ അടിച്ചിട്ടു. അത് കഴിഞ്ഞ് ഉച്ചക്ക് കഴിച്ച പാത്രങ്ങളൊക്കെ പോയി കഴുകി കേട്ടോ. അധികം പാത്രമൊന്നുമില്ലായിരുന്നു, ആ കഴിച്ച പാത്രവും പിന്നെ എന്തോ എന്താണ് കയ്യിലും സ്പൂണും ഒക്കെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ വേസ്റ്റ് ഇടാൻ വേണ്ടി ഞാൻ അവിടെ വെച്ചേക്കുന്ന കണ്ടില്ലേ, ആ ഒരു പച്ച കളറിലെ ബക്കറ്റ് ഉണ്ട്. ആ പച്ച കളറിലെ ബക്കറ്റിൽ ജപ്പാൻ വെള്ളം എടുത്ത് വെക്കുന്ന ബക്കറ്റാണേ. പിന്നെ അപ്പുറത്തൊരു ചാക്ക് വെച്ചിട്ടുണ്ട്, അതിൻ്റെ അകത്ത് പ്ലാസ്റ്റിക് മാത്രം, മറ്റേ ഹരിതകർമ്മസേന എല്ലാ മാസവും വരുമല്ലോ, അവർക്ക് കൊടുക്കാൻ വേണ്ടി പ്ലാസ്റ്റിക് മാത്രം ഇട്ട് വെച്ചേക്കുവാണ്. പിന്നെ അതിൻ്റെ അപ്പുറത്ത് വേറൊരു ഓറഞ്ച് കളറിലെ കുഞ്ഞു ബക്കറ്റുണ്ട്, അതിൻ്റെ അകത്താണ് നമ്മൾ ഫുഡ് വേസ്റ്റ് ഇടുന്നത്. ഫുഡ് വേസ്റ്റ് എല്ലാം അതിൻ്റെ അകത്ത് ഇടാം. എന്നിട്ട് കുറച്ചായി കഴിയുമ്പോൾ തൊട്ടപ്പുറത്തൊരു വീടുണ്ട് കേട്ടോ, അവിടെ കുറേ കോഴിയുണ്ട്, ആ കോഴിക്ക് കൊണ്ട് കൊടുക്കും. നമ്മുടെ അവിടെ അടുത്തുള്ള എല്ലാവരും ഫുഡ് വേസ്റ്റൊക്കെ ആ കോഴിക്കാണ് കേട്ടോ കൊണ്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ കോഴീനെ താറാവിനെ അല്ലെങ്കിൽ പശുവിനെയൊക്കെ വളർത്തുന്നത് കൊണ്ടുള്ള ഉപകാരം ഇതാണ്. ആകെ നമ്മുടെ ഈ കാണുന്ന നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് നിങ്ങൾ കണ്ടില്ലേ, ഒരു തുള്ളി മുറ്റം മാത്രമേ ഉള്ളൂ, നേരെ റോഡാണത്. അപ്പുറത്തും ഇപ്പുറത്തും എന്ന് പറഞ്ഞാൽ ഒരു തുള്ളി സ്ഥലം പോലും ഇല്ല. അപ്പോൾ അവിടെയൊന്നും വേസ്റ്റ് ഇടാൻ പറ്റത്തില്ല, നമുക്ക് നമുക്ക് തന്നെ പണിയാകും. അതുകൊണ്ട് ഞാൻ കോഴിക്ക് കൊണ്ട് കൊടുക്കും കേട്ടോ. അങ്ങനെ കോഴിക്ക് കൊണ്ട് വേസ്റ്റൊക്കെ ഇട്ട് കൊടുത്തിട്ട് ദേ തിരിച്ച് വന്നിട്ട് ഞാൻ എൻ്റെ പണിയെല്ലാം കഴിഞ്ഞ് ഒന്ന് കിടന്നതാണേ. അപ്പോഴേക്കും അപ്പൂസ് വന്നടാ. കുഞ്ഞപ്പൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് അപ്പൂസ്. നിങ്ങൾ ഷോർട്സിലൊക്കെ കണ്ടു കാണും അപ്പൂസിനെ. അവനാകെ രണ്ടര വയസ്സല്ലേ ഉള്ളൂ. അപ്പോൾ അപ്പു കുഞ്ഞപ്പൻ്റെ കോലം നോക്കിക്ക്, കളി നല്ല കളിയായിരുന്നു കേട്ടോ. ഇപ്പം നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെയൊക്കെ അല്ല, ഇത് കുറേ സമയം എടുത്ത് നടക്കുന്ന കാര്യങ്ങളാണ്. അപ്പം കുഞ്ഞപ്പനും നല്ല കളിയായിരുന്നു. അപ്പം ഞാൻ അവിടെ കിടന്ന് ഉറങ്ങിയെന്നുമല്ല, ജസ്റ്റ് ഇങ്ങനെ കണ്ണടച്ച് കുറച്ച് നേരം റെസ്റ്റ് എടുത്ത് കിടന്നതാണ്. ഇത് അപ്പൂസിൻ്റെ ചേട്ടന്മാരാണ് കേട്ടോ രണ്ടുപേരും. അവർ കുറച്ച് വലിയ പിള്ളേരാണ്. അപ്പോൾ സന്ധ്യയായി, കളിച്ച് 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 സന്ധ്യയായി. അപ്പോൾ അപ്പൂസിനാണെങ്കിൽ നമ്മുടെ നേരെ ഓപ്പോസിറ്റ് രണ്ട് ഹിന്ദിക്കാരാണ് കേട്ടോ താമസിക്കുന്നത്, അവരും അവരുടെ ഭാര്യമാരും കൂടി. അപ്പോൾ ആ ചേച്ചിമാരിൽ ഒരാൾ അപ്പൂസിനെ ബിസ്ക്കറ്റ് കൊടുത്തേട്ടാ. അപ്പോൾ അപ്പൂസിൻ്റെ ബിസ്ക്കറ്റിന് വേണ്ടി എല്ലാവരും കൂടി അപ്പൂസിൻ്റെ പുറകെ കൂടിയൊക്കെയാണേ. അങ്ങനെ അത് കഴിഞ്ഞ് ദേ കളിയൊക്കെ കഴിഞ്ഞ് സന്ധ്യ ആയാലും വീട്ടിലോട്ട് കുഞ്ഞപ്പനാണെങ്കിൽ ഇവർ ഇവരുടെ വീട്ടിൽ പോയാൽ കുഞ്ഞപ്പൻ അവരുടെ പുറകെ അവരുടെ വീട്ടിലേക്ക് പോകും. ആ അവന്മാരെ വിടാനും സമ്മതിക്കത്തില്ല. അപ്പോൾ എല്ലാവരും കൂടി രാത്രിയാവുന്ന പോലെ ഇരുട്ടാകുന്നവരെയും കളിയായിരിക്കും കേട്ടോ വീട്ടിലിരുന്ന്. അപ്പോൾ അപ്പൂസാണെങ്കിൽ ചേട്ടൻ്റെ ചേട്ടനെ അച്ഛേ അച്ഛേന്നാണ് കേട്ടോ അവൻ വിളിക്കണ. എന്നെ അമ്മേന്ന് വിളിക്കും, ആൻറ്റീന്ന് വിളിക്കും. ചേട്ടനെ അപ്പൂസ് അച്ഛേന്ന് മാത്രമേ വിളിക്കുകയുള്ളൂ.
അപ്പം അങ്ങനെ ദേ അവന്മാർ രണ്ടുപേരും പോയി, അവന്മാർക്ക് പഠിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അപ്പൂസ് അംഗനവാടിയിലൊന്നും ചേർക്കാറായിട്ടില്ല, രണ്ടര വയസ്സല്ലേ ആയിട്ടുള്ളൂ. അപ്പോൾ അപ്പൂസാണെങ്കിൽ ഞങ്ങളുടെ കൂടെ തന്നെ, ഞാൻ പറയടാ നിങ്ങളെന്നാൽ പൊക്കോ, നിങ്ങൾ പോയിരുന്ന് പഠിച്ചോ, അവനെ ഞാൻ കുറച്ച് കഴിയുമ്പോൾ കൊണ്ടുവന്നോളാന്ന് പറഞ്ഞിട്ട് അപ്പൂസ് അകത്തോട്ട് വന്ന് ഞങ്ങൾ വാതിലടച്ചിട്ടിരുന്ന് പിന്നെ കളിയോട് കളിയായിരുന്നു. അപ്പോൾ അപ്പൂസിൻ്റെ അമ്മയാണെങ്കിൽ ഒന്ന് ജസ്റ്റ് താഴത്തേക്ക് വീണിട്ട് ഷോൾഡറിന് എന്തോ പരിക്ക് പറ്റിയിട്ട് മറ്റേ പ്ലാസ്റ്ററൊക്കെ ഇട്ടിരിക്കുകയാണ് കേട്ടോ. ഇവൻ്റെ എന്തോ കളിപ്പാട്ടം എടുക്കാൻ വേണ്ടി മോളിൽ ബെർത്തിൻ്റെ മോളിൽ എത്തി വലിഞ്ഞതാണ്. അപ്പോൾ ചേച്ചി സ്ലിപ്പായി താഴെ വീണ്. അപ്പോൾ ചേച്ചിക്ക് ഇവൻ്റെ പുറകെ ഓടി നടക്കാനും പറ്റത്തില്ല. അപ്പം ചായ വെക്കാൻ വേണ്ടി നോക്കിയപ്പോൾ ഗ്യാസ് തീർന്ന് എൻ്റെ പൊന്നെ. അങ്ങനെ ആദ്യമായിട്ട് നമ്മൾ പുതിയ വീട്ടിൽ വന്നിട്ട് ഗ്യാസ് തീർന്നത് ഇപ്പോഴാണ് കേട്ടോ. അപ്പം ഞാനാണെങ്കിൽ ഗ്യാസ് തീർന്ന്, എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല തീർന്നെന്ന്. അപ്പോൾ കുറച്ച് നാളെ കൂടുതലായിട്ടാണ് നമ്മൾ ഉപയോഗിക്കണത്. ഞാൻ അപ്പം അമ്മ വിളിക്കുമ്പോൾ എപ്പോഴും ചോദിക്കും ഗ്യാസ് തീർന്നില്ലേ തീർന്നില്ലേ എന്ന്. ഞാൻ പറയും ഇല്ലമ്മേ തീർന്നിട്ടില്ല തീർന്നിട്ടില്ല. അങ്ങനെ പറഞ്ഞു പറഞ്ഞതേ ഇപ്പം ഗ്യാസ് തീർന്ന്. അപ്പോൾ വേറെ കുറ്റി ഉണ്ടായിരുന്നു. അപ്പോൾ ചേട്ടൻ വന്നത് ഫിറ്റ് ചെയ്ത് ചായ വെച്ചു. അപ്പോൾ അപ്പൂസാണെങ്കിൽ ചായ സാധനം ഒന്നും കുടിക്കൂല, അവൻ ഇതുപോലത്തെ ബിസ്ക്കറ്റാ കപ്പലണ്ടി അങ്ങനെ എന്തെങ്കിലുമൊക്കെ മതി. അപ്പോൾ ചായ വെച്ച് കഴിഞ്ഞ് ദേ അപ്പൂസ് നേരെ കുഞ്ഞപ്പൻ്റെ കൂടെ വന്ന് കിടക്കുകയാണ് കേട്ടോ. രണ്ടുപേരും കൂടി ഇരുന്ന് ഫോണിൽ കളിയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ നോക്കുമ്പോൾ കുഞ്ഞപ്പൻ അപ്പൂസിനൊരു ഉമ്മയൊക്കെ കൊടുക്കണുണ്ട് കേട്ടോ. രണ്ടുപേരും തമ്മിൽ ഇടിയും വെക്കും, എന്നാൽ ഭയങ്കര സ്നേഹവുമാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ദേ അപ്പോൾ അപ്പൂസിൻ്റെ അമ്മ വന്ന് അപ്പൂസിനെ എടുത്തുകൊണ്ട് പോയി. കുറേ രാത്രിയായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ദേ കുഞ്ഞപ്പൻ്റെ രാത്രിയിലത്തെ ഭക്ഷണം ഇതാണ്, ഞാനും കുഞ്ഞപ്പനും ഇതാണ് കഴിക്കുന്നത്. മാങ്ങയും ഉണ്ട്, പിന്നെന്താ ആപ്പിളും ഉണ്ട്. അപ്പോൾ ഒരു ആപ്പിളും രണ്ട് മാങ്ങയും ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ രാത്രി ഒരു എട്ടര മണിയൊക്കെ ആയി കാണും കേട്ടോ. അപ്പം ഞങ്ങൾ ഈ ആപ്പിളും മാങ്ങയും കൂടി ഇരുന്ന് പൂളി കഴിക്കുവാണ്. അപ്പോൾ ചേട്ടൻ അവിടെ കിടപ്പുണ്ട്. ചേട്ടനുള്ള ചോറും, ചേട്ടൻ അതൊന്നും വേണ്ട, ചേട്ടന് ചോറും മീൻകറിയും മതി, മീൻകറി അടിപൊളിയായിരുന്നു എന്ന് പറഞ്ഞ്. അപ്പോൾ ചേട്ടനുള്ള ചോറ് അവിടെ ഉണ്ട്. അപ്പോൾ അധികം ചോറ് വെച്ചൂല, കുറച്ച് ചോറേ വെച്ചുള്ളൂ. അപ്പോൾ ഞാനും കുഞ്ഞപ്പനും കൂടി അതിരുന്ന് കഴിക്കുകയാണ്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ അവനെ ഹോംവർക്ക് ചെയ്യാൻ വേണ്ടി ടേബിളിൽ ഇരുത്തിയതാണേ. ടേബിളിൽ ഇരുന്ന് കുറേ ഹോംവർക്ക് ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ ആൾ നേരെ എനിക്ക് സോഫയിൽ കിടന്ന് ചെയ്താൽ മതി എന്നും പറഞ്ഞ് വന്ന് സോഫയിൽ കിടന്ന് ഹോംവർക്ക് ചെയ്ത ആളാണ്, ഉറങ്ങിപ്പോയി കേട്ടോ. അപ്പം ഞാനാണെങ്കിൽ അവിടെ മുറിയിലിരുന്ന് തുണി മടക്കുമായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ ആ കുഞ്ഞു മുറി കുറേ തുണി ഇട്ടിട്ടുണ്ടായിരുന്നെന്ന്, അതിരുന്ന് മടക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കാണെങ്കിൽ വന്ന് കണ്ടിട്ട് സങ്കടം തോന്നി, കുറേ ഹോംവർക്ക് ഉണ്ട് കുഞ്ഞപ്പന് ചെയ്യാൻ. അങ്ങനെ അവൻ കുറച്ചൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബാക്കി നാളെ ചെയ്യാം, നാളെ ക്ലാസ് ഇല്ലല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ എന്ത് ചെയ്തു, അതെടുത്ത് ബാഗിൽ വെച്ചിട്ട് ചേട്ടൻ എന്ത് ചെയ്തു, കുഞ്ഞപ്പനെ കൊണ്ടുപോയി റൂമിൽ കിടത്തി. ആ ഇവൻ ഇവനെ കൊണ്ട് കിടത്തി കഴിഞ്ഞ് പിന്നെ ഞാൻ ബാക്കി പണിയൊക്കെ കുറേ ഉണ്ടായിരുന്നു കേട്ടോ. നാളത്തേക്കുള്ള സാധനങ്ങളൊക്കെ അരിഞ്ഞും പെറക്കി വെക്കലും അങ്ങനെ കുറേ പണിയുണ്ടായിരുന്നു ഞങ്ങൾക്ക്. അപ്പോൾ പിന്നെ ബാക്കിയൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല ഗൈസ്, ഇത്ര മാത്രമേ എടുത്തുള്ളൂ. അപ്പം അങ്ങനെ ദേ ചേട്ടനോട് പറഞ്ഞപ്പോൾ ചേട്ടൻ വന്ന് കുഞ്ഞപ്പനെ എടുത്തുകൊണ്ട് റൂമിലോട്ട് കിടത്തി കേട്ടോ. അപ്പോൾ ഗൈസ് അത്രേ ഉള്ളൂ. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരാം. നമ്മുടെ ഡേ ഇൻ my life നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാതെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. Bye bye, see you.